നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപത്തിയൊന്നാം ഗഡു വിതരണം ചെയ്യാനുള്ള ഒരുക്കങ്ങൾ കേന്ദ്ര സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങളും ആ ഗഡുവിനായി കാത്തിരിക്കുകയാണോ? എങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കാണൂ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആരംഭിച്ച PM kisan Yojana ചെറുകിട കർഷകരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഈ പദ്ധതിയിലൂടെ ഓരോ യോഗ്യരായ കർഷകർക്കും പ്രതിവർഷം ആറായിരം രൂപ മൂന്ന് തുല്യ ഗഡുക്കളായി ലഭിക്കുന്നു. ഓരോ ഗഡുവിനും രണ്ടായിരം രൂപ വീതം നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നു. മുമ്പത്തെ ഇരുപത്തി ഇരുപതാം ഗഡു ഓഗസ്റ്റ് രണ്ടിന് വിതരണം ചെയ്തു. ആ ഗഡുവിലൂടെ മാത്രം ഇരുപതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപ, അതായത് ഒൻപത് പോയിന്റ് ഏഴ് കോടിയിലധികം കർഷകർക്ക് എത്തി. ഇപ്പോൾ ഇരുപത്തി ഒന്നാം ഗഡുവിനായി സർക്കാർ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. മുൻ വർഷങ്ങളിലെ പാറ്റേൺ അനുസരിച്ച് നവംബർ ആദ്യവാരത്തിൽ തന്നെ തുക വിതരണം ചെയ്യപ്പെട്ടിരുന്നു. പക്ഷേ ഔദ്യോഗികമായി പ്രഖ്യാപനം ഇനിയും ബാക്കിയിരിക്കുകയാണ്. ഇരുപതാം ഗഡു മുതൽ സർക്കാർ വ്യക്തമാക്കി, ഇ കെ വൈ സി പൂർത്തിയായവർക്ക് മാത്രമേ തുക ലഭിക്കുകയുള്ളൂ എന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കണമെങ്കിൽ ആധാർ കാർഡ് ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. E K Y C P M Kisan പോർട്ടലിൽ പൂർത്തിയാക്കുക. സർക്കാരിന്റെ വെബ്സൈറ്റ് പ്രകാരം ചില സംശയാത്മകമായ കേസുകൾ പരിശോധിക്കപ്പെടുകയാണ്. ഭർത്താവും ഭാര്യയും ഒരുമിച്ച് രജിസ്റ്റർ ചെയ്തവർ അഥവാ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഒന്നിന് ശേഷം ഭൂമി സ്വന്തമാക്കിയവർ, ഇവരുടെ ആനുകൂല്യം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നു. നിങ്ങളുടെ നില പരിശോധിക്കാൻ PM kisan വെബ്സൈറ്റിലോ മൊബൈൽ ആപ്പിലോ നോ your status click ചെയ്യുക. അവിടെ ആധാർ നമ്പർ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ബെനിഫിഷ്യറി I D ഉപയോഗിച്ച് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. കർഷക കാർഷിക മേഖലയിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനും കർഷകരുടെ കയ്യിൽ നേരിട്ട് സഹായമെത്തിക്കാനും PM kisan Yojana വൻ പങ്ക് വഹിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്കും ആ ആനുകൂല്യം ലഭിക്കണമെങ്കിൽ ഇ കെ വൈ സി പൂർത്തിയാക്കി നിങ്ങളുടെ അക്കൗണ്ട് അപ്ഡേറ്റ് ചെയ്യൂ. ഇരുപത്തിയൊന്നാം ഗഡുവിന്റെ തുക വളരെ പെട്ടെന്ന് തന്നെ എത്തുന്നതായിരിക്കും. ഇതുപോലെ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.